Mohanlal ആരാധകരും സിനിമാ പ്രേമികളും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് mohanlal ഇന്റെ ഔട്ട് ആൻഡ് ഔട്ട് കോമഡി സിനിമയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ പറയും അത് ശരിയാണെന്ന്. mohanlal ഇന്റെ ഒരു out and out comedy cinema കണ്ടിട്ട് കുറേ നാളായി. പ്രിയദർശനും mohanlal ഉം ഒന്നിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചില സിനിമകൾ പ്രതീക്ഷിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അങ്ങനെ ഒരു സിനിമകൾ ചെയ്യാൻ മുതിരുന്നില്ല എന്നത് ഒരിടത്ത് നിൽക്കുമ്പോൾ mohanlal ഇന് വേണ്ടി അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ ഉണ്ടാകുന്നില്ല എന്നതാണ് വലിയൊരു വിഷമം. എന്നാൽ അങ്ങനെ ഒരു കോമഡി സിനിമ അടുത്തിടെ വന്നിരുന്നു, mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന ചിത്രം. എന്നാൽ അത് OTT പ്ലാറ്റ്ഫോമിൽ ചിരി പടർത്തി പോയെങ്കിലും അതൊരു തിയേറ്റർ കാഴ്ചയായിരുന്നെങ്കിൽ ഇതിന്റെ ഡബിൾ ചിരി നമുക്ക് കിട്ടിയിരുന്നേനെ. തിയേറ്ററിൽ കാണാനുള്ള ഗംഭീര ഒരു സ്റ്റഫായിരുന്നു ബ്രോഡാഡി എന്ന ചിത്രം. അത് OTTയിൽ ഇറങ്ങി സാധാ രീതിയിലാണ് പോയത്. എന്നാൽ മികച്ച രീതിയിലുള്ള പ്രശംസ നേടി mohanlal ഇന്റെ കിടിലൻ കുറെ മാനറിസങ്ങളും ചിരി പടർത്തലുമൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഔട്ട് ആൻഡ് ഔട്ട് കോമഡി കൈകാര്യം ചെയ്യുന്ന ഒരു mohanlal കഥാപാത്രത്തെയും mohanlal സിനിമയും കാണാനുള്ള ആഗ്രഹം അവിടെ നിലനിൽക്കുകയാണ്. എന്നാൽ അങ്ങനെ ഒരു സംഭവം അണിയറയിൽ ഒരുങ്ങുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സംഭവം ഒരുക്കാൻ പോകുന്നത് സാക്ഷാൽ jeethu joseph ആയിരിക്കും. കുറെ ത്രില്ലറുകൾക്കും മർഡർ മിസ്റ്ററികൾക്കും ഒക്കെ ഇടവേള കൊടുത്ത് വീണ്ടും ഒരു കോമഡി സിനിമയിലേക്ക് ചേക്കേറിയ jeethu ജോസഫിനെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. നുണക്കുഴി എന്ന പുതിയ ചിത്രമാണ് അതിന് വഴിവെച്ചിരിക്കുന്നത്. ബേസിൽ ജോസഫിനെ നായകനാക്കി നുണക്കുഴി jeethu joseph ഒരുക്കിയപ്പോൾ ഗംഭീര റെസ്പോൺസാണ് ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒരു out and out comedy family entertainment പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഈ ചിത്രം അതേ രീതിയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ബേസിൽ ജോസഫും ഗ്രേസ് ആന്റണിയും നായകനും നായികയും പ്രത്യക്ഷപ്പെടുന്ന ചിത്രമായതിനാൽ തന്നെ വൻ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയുമാണ് ചിത്രത്തിനെ പ്രേക്ഷകർ കാത്തിരുന്നത്. ആ കാത്തിരിപ്പ് വെറുതെ ആയില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നു. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയതും നുണക്കുഴി എന്ന ഈ jeethu joseph cinema തന്നെയാണ്. അപ്പോൾ തന്നെ അവർ പറയുകയും ചെയ്തു, ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള ഡയറക്ടർ മോളിവുഡിലുണ്ടെങ്കിൽ അത് jeethu joseph മാത്രമാണെന്ന്. എല്ലാ ജോണറുള്ള ചിത്രങ്ങളും അദ്ദേഹത്തിന് ഗംഭീര ഹിറ്റാക്കാൻ കഴിയും. ഇപ്പോഴിതാ നുണക്കുഴിയും അങ്ങനെ ഒരു ഗംഭീര സിനിമ തന്ന് പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇതേ ജോണർ പിടിച്ചുകൊണ്ട് mohanlal ഉമായി ഒരു സിനിമ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതും അങ്ങനെ ഒരു പ്ലാൻ അദ്ദേഹത്തിനുണ്ട് എന്നാണ് പറയുന്നത്. ലാൽ സാറുമായി ചേർന്ന് ഒരു ഹ്യൂമർ ഫാമിലി സബ്ജക്ട് ഒരുക്കാനുള്ള പ്ലാൻ താൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് jeethu joseph വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു ഗംഭീര ചിത്രമായിരിക്കുന്നു പ്രേക്ഷകർ ഉറപ്പിക്കുകയാണ്. ഇതുവരെ mohanlal ഉമായി jeethu joseph ചെയ്ത സിനിമകളൊക്കെ സസ്പെൻസ് ത്രില്ലറുകളും ഫാമിലി ഡ്രാമയും ഒക്കെ ആയിരുന്നു. എന്നാൽ ഒരു ഫാമിലി ഹ്യൂമർ സബ്ജക്ട് വന്നാൽ എങ്ങനെയിരിക്കും, അത് കാണാനൊരു ആകാംക്ഷ തന്നെയുണ്ട്. jeethu joseph my ബോസും നുണക്കുഴിയും പോലുള്ള ഗംഭീര സിനിമകൾ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം mohanlal ഉമായി ചേർന്ന ഒരു ഗംഭീര സംഭവം തന്നെ അദ്ദേഹം പടയ്ക്കുമെന്ന്. പക്ഷേ ഇത് സംഭവിക്കണമെങ്കിൽ ഒരു ഗംഭീര സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന് ലഭിക്കണം എന്നതാണ്. പ്ലാനുണ്ട്, അങ്ങനെ ഒരു ഗംഭീര സ്ക്രിപ്റ്റിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഗംഭീര സ്ക്രിപ്റ്റായി വന്നാൽ മാത്രമേ താൻ ആ പ്രോജക്റ്റിലേക്ക് കടക്കൂ എന്നാണ് jeethu joseph വ്യക്തമാക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഹോപ്പ് പ്രേക്ഷകർക്ക് ലഭിച്ചിരിക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ എന്നവർ ആകാംക്ഷയോടെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ jeethu ജോസഫിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. ആരാധകർ mohanlal ഇനെയും jeethu ജോസഫിനെയും ഒക്കെ ടാഗ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. മൂവി അനലിസ്റ്റുകൾ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം വന്നാൽ അത് ബോക്സ് ഓഫീസിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു ഗംഭീര സിനിമയായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല എന്നത്. ഒപ്പം jeethu ജോസഫിനോട് തന്നെ പറയുന്നു, ആ റാമും കൂടെ ഒന്ന് ഇറക്കി വിടൂ എന്ന്.